ഓം നമഃ ശിവായ. ജ്യോതിഷ പാഠത്തിൽ ഇന്ന് കേമദ്രുമയോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ജ്യോതിഷന്മാരെ വളരെയധികം പേടിപ്പിക്കുന്ന യോഗങ്ങളിലൊന്നാണ് കേമദ്രുമയോഗം. വലിയ വലിയ പൂജകളെല്ലാം പറഞ്ഞ് ഇതിൻ്റെ പരിഹാരമായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. ഇന്ന് കേമദ്രുമം എന്താണ് എന്ന് നോക്കാം. ഒരു ജാതകത്തിൽ ചന്ദ്രൻ്റെ 2ലോ 12ലോ ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇല്ലെങ്കിൽ കേമദ്രുമ യോഗം എന്നറിയപ്പെടുന്നു. അതായത് ചന്ദ്രൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് രണ്ട് ഭാഗവും ശൂന്യമാണെങ്കിൽ കേമദ്രുമ യോഗം ആണ്. ദാരിദ്ര്യ ദുഃഖമാണ് ഇതിൻ്റെ ഫലമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ദാരിദ്ര്യം എന്നുള്ളത് സാമ്പത്തികമായ ദാരിദ്ര്യമാകാം, ആരോഗ്യം, മനസ്സുഖം, ഇതുമായി ബന്ധപ്പെട്ട ദാരിദ്ര്യം ആകാം. ഇതിന് പരിഹാരവുമുണ്ട്. ചന്ദ്രന് ബലമുണ്ടെങ്കിൽ ദാരിദ്ര്യ ദുഃഖം അനുഭവപ്പെടില്ല. ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ ശുഭഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ദാരിദ്ര്യ ദുഃഖം അനുഭവപ്പെടില്ല. അതുപോലെ തന്നെ മഹാപുരുഷ യോഗമുണ്ടെങ്കിൽ കേമദ്രുമ ഭംഗമായിട്ട് വരും. ലഗ്നകേന്ദ്രങ്ങളിൽ ശുഭഗ്രഹങ്ങളുണ്ടെങ്കിൽ കേമദ്രുമ ഭംഗമാണ്. ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ ശുഭഗ്രഹങ്ങളുണ്ടെങ്കിൽ കേമദ്രുമ ഭംഗം ഉണ്ടാകും. ശുഭഗ്രഹങ്ങളെല്ലാം ബലമുള്ള ശുഭഗ്രഹങ്ങളായിരിക്കണം എന്നുകൂടി ശ്രദ്ധിക്കണം. ദുർഗാപ്രീതികരമായ വഴിപാടുകൾ ചെയ്താലും കേമദ്രുമ യോഗത്തെ അതിജീവിക്കാൻ സാധിക്കും. കേമദ്രുമം ആധ്യാത്മികമായ ഉയർച്ചയെ സഹായിക്കുന്നു എന്നുള്ള ഒരു ഗുണവും കൂടി ഈ യോഗത്തിന് ഉണ്ട്. അതുകൊണ്ട് ആത്മജ്ഞാന ഉപദേശങ്ങൾ കേട്ട് അത് പഠിക്കുമ്പോൾ, അത്തരം ശാസ്ത്രങ്ങൾ പഠിക്കുമ്പം കേമദ്രുമ യോഗത്തിനെ അതിജീവിക്കാൻ സാധിക്കും. ഓം നമഃ ശിവായ.